ഹായ് ഓൾ, അയർലൻഡിലെ സമ്മർ ആയതുകൊണ്ട് ഞാനും എന്റെ അനിയനും ഫുട്ബോൾ കളിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നമ്മൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ സ്കൂൾ അവിടെ അടുത്താണ്. അപ്പോൾ ആ പാർക്കിൽ വെഹിക്കിൾസ് ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കും നമുക്കും ഡിസ്റ്റർബൻസ് ഇല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
മമ്പറം മിനി സ്റ്റേഡിയത്തിൽ ഇന്ന് തീപാറും പോരാട്ടം. ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി ടീ ടൈം പെരിന്തൽമണ്ണയും പൂന്തോടൻ ബീസ്റ്റാൾ മങ്കട സ്പോൺസർ ചെയ്യുന്ന സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിൽ കൊന്ന് കൊല വിളിക്കാനെത്തുന്നു. എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഇന്നത്തെ ഫുട്ബോൾ പോരാട്ടത്തിലേക്ക് സ്വാഗതം ചെയ്തേറി. ഇടം വലം കാലുകൊണ്ട് കാഞ്ചി വലിച്ച്, ഇടത്തെ ഷോട്ടുകൾ പായിച്ച്, എതിരാളിയുടെ ഇടനെഞ്ച് തകർത്ത് പടവെട്ടി പോരാട്ടം നടത്താൻ സൂപ്പർ ബോയ്സ് മലപ്പുറം സംഘടിപ്പിക്കുന്ന പ്രീ സീസൺ ഫുട്ബോൾ ടൂർണമെന്റിന്റെ തുടക്കം കുറിച്ച് ടീ ടൈം പെരിന്തൽമണ്ണയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അഖിലേന്ത്യൻ സെവൻസിന്റെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ മാത്രമല്ല, അതുക്കും മേൽ.
സമുദ്രത്തോട് പൊരുതി വിജയത്തിന്റെ, അതല്ലെങ്കിൽ വിജയത്തിന് തുല്യമായ ഒരു സമനിലയുടെ വൻകരയിലേക്ക് അടുക്കുന്നു. ഗോൾ, ഒരു ഫീൽഡ് ഗോൾ, ഒരു ഫ്രീ കിക്ക് ഗോൾ, ഇനി ഒരു ഹെഡർ കൂടി വന്നാൽ still 3-3. Cristiano Ronaldo, still 3-3. Cristiano Ronaldo.
Hello, ഞാനിങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോസ് ഇടാം. എന്റെ ചാനലിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ കുറേ വീഡിയോസ് അയക്കും. അപ്പം ടാറ്റാ.
Happy Holi.